Thiruvananthapuram Karamana Akhil വധക്കേസിലെ തെളിവെടുപ്പിനിടെ നാടകീയ രംഗങ്ങൾ. അഖിലിന്റെ ബന്ധുക്കളും നാട്ടുകാരും പ്രതികൾക്കെതിരെ പൊട്ടിത്തെറിച്ച മണിക്കൂറുകൾ. മകന്റെ ഘാതകരെ കണ്ടപ്പോൾ സങ്കടവും ദേഷ്യവും ഉള്ളിലൊതുക്കാൻ കഴിയാതെ അച്ഛനും അമ്മയും. പോലീസേറെ പണിപ്പെട്ടാണ് കൊലപാതകം നടന്ന സ്ഥലത്തും ഗൂഢാലോചന നടന്ന സ്ഥലത്തും പ്രതികളെ തെളിവെടുപ്പിനെത്തിച്ചത്. കസ്റ്റഡി കാലാവധി പൂർത്തിയായതിനെ തുടർന്ന് പ്രതികളെ കോടതി വീണ്ടും റിമാൻഡ് ചെയ്തു.
കരമന മരുതൂർക്കടവ് സ്വദേശി അഖിലിനെ വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ പ്രതികൾ കമ്പിവടികൊണ്ട് തലക്കടിച്ചും ഭാരമുള്ള കല്ല് ശരീരത്തിലിട്ടുമാണ് കൊലപ്പെടുത്തിയത്. കേസിൽ എട്ട് പ്രതികളാണ് ഉള്ളത്. കൊലപാതകത്തിൽ നേരിട്ട് പങ്കാളികളായ വിനീഷ് രാജ്, അപ്പു എന്ന അഖിൽ, സുമേഷ്, കൊലപാതകത്തിനുപയോഗിച്ച കാറിന്റെ ഡ്രൈവർ അനീഷ്, ഗൂഢാലോചനയിൽ പങ്കാളികളായ അരുൺ ബാബു, അഭിലാഷ്, ഹരിലാൽ, കിരൺ കൃഷ്ണ എന്നിവരാണ് പ്രതികൾ. അപ്പു എന്ന അഖിലിനെ തമിഴ്നാട്ടിലെ ഭൂതപ്പാണ്ടിയിലെത്തിച്ച് തെളിവെടുത്തിരുന്നു. അപ്പു ഇവിടെയായിരുന്നു കൊല നടത്തിയ ശേഷം ഒളിവിൽ കഴിഞ്ഞത്. കൃത്യം നടത്തിയ ദിവസം അപ്പു ധരിച്ചിരുന്ന വസ്ത്രം പോലീസ് കണ്ടെത്തി. കരമന അനന്തു ഗിരീഷ് വധക്കേസിലും കൃത്യം നടത്തിയ ശേഷം അപ്പു ഒളിവിൽ കഴിഞ്ഞത് ഇവിടെയാണ്. തുടർന്നാണ് പ്രതികളെ സംഭവം നടന്ന സ്ഥലത്ത് തെളിവെടുപ്പിനെത്തിച്ചത്. സ്ഥിതി സംഘർഷഭരിതമാകുമെന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിനെ തുടർന്ന് കനത്ത സുരക്ഷയാണ് പോലീസ് ഏർപ്പെടുത്തിയിരുന്നത്. അസഭ്യം പറയലും ഭീഷണിയും ഒഴിച്ചു നിർത്തിയാൽ മറ്റ് സംഭവങ്ങൾ ഉണ്ടായില്ല. എന്നാൽ പ്രതികളെ കണ്ടതോടെ അഖിലിന്റെ അമ്മയുടെ നിയന്ത്രണം വിട്ടു.
അവനെയൊക്കെ തൂക്കിക്കൊല്ലണം സാർ. അവനെയൊക്കെ വെറുതെ വിടണ്ട. അവന്റെ പിള്ളേർക്ക് കണ്ടാൽ എങ്ങനെ ഇവർക്ക് ചെയ്യാൻ തോന്നി? പതിനാല് വയസ്സ് പോലും പറയൂല. ഇത് തുക്കോരം തുക്കോരമുണ്ട്. അവനെ ഇവനൊക്കെ ഒരിക്കലും വെറുതെ വിടരുത്.
ഇവരിനി പുറത്ത് പുറലോകം കാണൂല. തൂക്കിക്കൊല്ലാൻ ഉള്ള വിധി അത് കിട്ടുകയും അതുവരെ കാത്തിരിക്കും. ഈ പുറലോകം കാണില്ലവര്.
കാണരുത് അവന്മാര്.
അച്ഛൻ അച്ഛനാണ് അച്ഛനാണ് എന്റെ മോൻ ഒരു തെറ്റിനോ ഒരു പെറ്റി കേസ് പോലും എന്റെ മോനില്ല. ജോലി അവര് അവൻ കൊണ്ടുവരുന്നത് കഴിക്കാതെ നമ്മൾ ജീവിതം കഴിഞ്ഞു പോണത്. എന്റെ മോനെ ഇങ്ങനെ ചെയ്ത മോനെ ഇനി ഈ തൂക്കിക്കൊല്ലാക്കല്ല നമ്മ അറിയണം. അത് മാത്രമേ നമുക്കറിയാവുള്ളൂ. ഇനി അവരെ അറിയാൻ പറ്റൂല, കാണാൻ പറ്റൂല.
തുടർന്ന് നെടുങ്കോട്ടെ ഗൂഢാലോചന നടന്ന വീട്ടിലെത്തിച്ചും തെളിവെടുപ്പ് നടത്തി. കസ്റ്റഡി കാലാവധി പൂർത്തിയായതിനെ തുടർന്ന് കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ വീണ്ടും റിമാൻഡ് ചെയ്തു.
എന്റെ പൊന്നു മോനപ്പാ, എന്റെ പൊന്നു മോനെ വഴക്കിന് പോണ മോനല്ല. എന്റെ മോനെ കണ്ടാ അവനൊക്കെ എങ്ങനെ അടിക്കാൻ തോന്നി? എന്റെ മോ ഒരു പാവമല്ലേ? എന്റെ മോ കൈ വയ്യാതിരുന്ന മോനല്ലേ? യോമാരി ദുഷ്ടന്മാര് ഇവനൊക്കെ വെറുതെ വിടാൻ, ഇവനൊക്കെ തൂക്കി കൊല്ലണം.
News eighteen Thiruvananthapuram.